എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെറുപയറും ചെറുപയർ പരിപ്പാണ്, ചെറുപയർ പരിപ്പും റവയും വെച്ചിട്ടുള്ള ഒരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കരയൊക്കെ വെച്ചിട്ട് മൂന്ന് മൂന്ന് ഐറ്റം ആണ് വേണ്ടത് മെയിനായിട്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. ഞാനിതുപോലെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തത് കേട്ടോ. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഓയിലൊന്നും ചേർക്കണ്ട കേട്ടോ, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ചൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കണം കേട്ടോ. ഇത് നല്ല പോലെ കളറ് മാറുന്നവരെ, ആ പച്ചമണമെല്ലാം മാറി കളറ് മാറുന്നവരെ ഇങ്ങനെ വറുത്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇത് ഇത് ഈ ഇതേപോലെ കളറ് മാറിയാൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലെല്ലാം മാറി നല്ലൊരു മണം വരില്ലേ, അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതേ കുക്കറിലിട്ട് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. ഈ പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഒരു കപ്പിൽ അല്ല ഒരു കപ്പ് പയറാണ് എടുത്തത് കേട്ടോ, ചെറുപയർ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിന് നമുക്ക് രണ്ട് വിസിൽ ആവണം കേട്ടോ. രണ്ട് വിസിൽ ഫുൾ സിം ഫുൾ ഇതിലിട്ടിട്ട് തീയിലിട്ടിട്ട് രണ്ട് വിസിലാവുന്നവരെ വേവിച്ചെടുക്കാം. നമുക്ക് കുക്കർ തുറന്നോക്കാം. എന്താ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം മിക്സ് ചെയ്യണ്ട കേട്ടോ, ഒരു പ്രാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കപ്പിൻ്റെ അളവിൽ നാല് കപ്പ് ശർക്കര വേണം കേട്ടോ. ഞാനിത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് ശർക്കര. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇത് ഇതാ ഇതുപോലെ ഒരു കപ്പും പിന്നെ അരക്കപ്പും കൂടെ വെള്ളം വേണം. അരക്കപ്പും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അലിയിച്ചെടുക്കാം കേട്ടോ. മെൽറ്റ് ചെയ്ത് ചെയ്യാം ചെയ്യാം. ശർക്കര ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ സ്റ്റിക്കി കൺസിസ്റ്റൻസി അങ്ങനെയൊന്നും ആവണ്ട, ജസ്റ്റ് ശർക്കര ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇതിൻ്റെ അളവിൽ തന്നെ അരക്കപ്പ് നെയ്യ് എടുത്ത് കൊടുക്കാം. നെയ്യാണ്, അരക്കപ്പ് വേണം കേട്ടോ. ഇതിൽ തന്നെ ഇനി ഞാൻ ഈ നെയ്യിലേക്ക് ഒരു മുക്കാൽ കപ്പാണ്, മുക്കാൽ കപ്പ് നമ്മുടെ ബോംബെ റവയില്ലേ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്കിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. കട്ട പിടിക്കാണ്ട് കട്ടയിലിങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ പുതിയ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനലിലെ പഴയ വീഡിയോ എല്ലാം നോക്കിയാൽ കുറച്ച് നല്ല വെറൈറ്റി ആയ ഫുഡൊക്കെയാണ് കേട്ടോ, റെസിപ്പീസാണ്. പിന്നെ കമൻറ്റ് ഇടണേ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വെറൈറ്റി ആയ റെസിപ്പീസെല്ലാം കണ്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ ഇപ്പോൾ കണ്ടിരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ റവയിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. സിമ്മിൽ വെക്കണം. സിമ്മിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്താ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി മതി കേട്ടോ. ഞാൻ എല്ലാ ശർക്കര മൊത്തം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഇത് നല്ലോണം വരണ്ട് വരും കേട്ടോ. നല്ല സ്വീറ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റി ഹെൽത്തിയായ സ്വീറ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ശർക്കരയും നമ്മുടെ ചെറുപയർ പരിപ്പും പിന്നെ നമ്മുടെ റവയും ഒക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ലോണം ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നല്ലോണം വറ്റി വരും കേട്ടോ. ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അര അര കപ്പ് ഒഴിച്ച് കൊടുത്തായിരുന്നു. ഇനി വേണമെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിങ്ങനെ എന്താ പറയുക, ഇത് ഇളകി വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ നിന്നൊക്കെ ഇളകി വരുന്നുണ്ട്, നെയ്യൊക്കെ മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി ആ സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തതാണ്. അണ്ടിപ്പരിപ്പ് വറുത്തതും പിന്നെ ഞാൻ തേങ്ങാ കൊത്തും കൂടെ നെയ്യിൽ വറുത്തതാണ്, അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്.
അതും ഉണ്ട് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ.
ഹായ്.
അപ്പം അത് നല്ല സൂപ്പർ, ഇവർക്കൊക്കെ ഇഷ്ടമാട്ടാ. അത് ഇതാക്കി കഴിഞ്ഞാൽ അതും അതുവിൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കുവേ, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും. ഇതാ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അതാ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഇളകി വരും. ആ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്വീറ്റ് റെഡിയായി കേട്ടോ. ചെറുപയറും റവിയും ശർക്കരയൊക്കെ വെച്ച് ഉണ്ടാക്കിയ അടിപൊളി ഇതാണ് കേട്ടോ, സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ റെസിപ്പി ആണ് കേട്ടോ, സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ അളവൊക്കെ നമുക്ക് മനസ്സിലാവും. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. Bye, thanks for watching.